മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വരുന്നുണ്ട്. സഅലബത്ത് ഇബ്നു ഹാത്തിബ് അൽ അൻസാരി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. എന്താണ് അയാളുടെ ലക്ഷ്യം? അതാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് വന്നിട്ട് ഫഖാല, നബി തങ്ങളോട് പറഞ്ഞു, ഉദ്ഉല്ലാഹ അൻ യർസുഖനി മാല, എനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ട് താങ്കൾ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണം. എനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്യണം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ മടക്കി അയച്ചു, പോ, അതിന്റെ ആവശ്യമില്ല. അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി പറഞ്ഞയച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും വന്നു ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, എനിക്ക് സമ്പത്തുണ്ടാകാൻ വേണ്ടിയിട്ട് നബിയെ അങ്ങൊന്ന് ദുആ ചെയ്യണം. നബി തങ്ങൾ അദ്ദേഹത്തെ വീണ്ടും മടക്കി അയച്ചു. മൂന്നാമതും വന്നു. മൂന്നാമതും വന്നു കഴിഞ്ഞപ്പോ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് സമ്പത്തുണ്ടായാൽ അതിന്റെ ഹക്കുകൾ ഞാൻ വീട്ടിക്കൊള്ളാം, സ്വതക്ക കൊടുത്തുകൊള്ളാം, സക്കാത്ത് കൊടുത്തുകൊള്ളാം, എല്ലാം അതിന്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. അല്ലാഹുമ്മ ർസുഖ് സഅലബത മാല, അല്ലാഹുവേ സഅലബക്ക് കുറെ സമ്പത്ത് കൊടുക്കണം. അങ്ങനെ അദ്ദേഹത്തിന് ഒരു ആട്ടിൻകുട്ടിയെ കിട്ടി. അങ്ങനെ ഫനമത്ത് കമായനൂമുദ്ദൂദ്, ആ ആട് പെരുകാൻ തുടങ്ങി. പുഴു പെറ്റുപെരുകുന്നത് പോലെ ആട് പെരുകാൻ തുടങ്ങി. അങ്ങനെ ആടുകൾ കൂടിക്കഴിഞ്ഞപ്പോ ഹദീസ് പറയുകയാണ്, വകാന യശ്ഹദു സ്വലാത്ത മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുമ്മ യഖ്റുജു ഇലൈഹാ. ആദ്യമാദ്യം എപ്പോഴും നബി തങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സഅലബ പിന്നെ പിന്നെ പുറകോട്ട് പോകാൻ തുടങ്ങി. ജമാഅത്ത് നിസ്കാരത്തിന് കൃത്യമായി പള്ളിയിൽ വരും. ജമാഅത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ തന്റെ ആട്ടിൻപറ്റത്തിന്റെ അടുക്കലേക്ക് കടന്നു പോകും. പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോ അദ്ദേഹം ജുമുഅക്ക് മാത്രം വരാൻ തുടങ്ങി. ജമാഅത്തിന് വരല് നിർത്തി ജുമുഅക്ക് മാത്രം വരാൻ തുടങ്ങി. കുറെ കാലം കഴിഞ്ഞപ്പോ ജുമുഅയും ജമാഅത്തൊക്കെയും അയാൾ ഒഴിവാക്കി. നമ്മുടെ ഇടയിൽ അങ്ങനെ ആളുകളുണ്ടല്ലോ. സുപ്രഭാതത്തിൽ ഒരു പണം ഉണ്ടായി കഴിയുമ്പോ പതിയെ പതിയെ പള്ളിയിൽ നിന്ന് ദീനിയായ ചുറ്റുപാടുകളിൽ നിന്ന് അകന്നു പോകുന്ന ആളുകൾ, അതിൻ്റെ തിരക്കിലേക്ക് മാറിപ്പോകുന്ന ആളുകൾ. അങ്ങനെ അയാൾ പള്ളിയിലേക്ക് തീരെ തന്നെ വരാതെയായി. അവസാനം സക്കാത്തിന്റെ കൽപ്പനയുമായിട്ട് ആയത്തിറങ്ങിയ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് സാലബയുടെ അടുക്കലേക്ക് ആളെ അയച്ചു. അപ്പൊ സാലബ പറഞ്ഞു, ഞാൻ എൻ്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയ സമ്പത്താണ്, ഞാൻ ഇതിന് സ്വതക്ക് സക്കാത്തൊന്നും തരൂല.
അദ്ദേഹത്തെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആനിൽ ഒരായത്തിറങ്ങി. വിശുദ്ധമായ ഖുർആനിൽ ഒരായത്തിറങ്ങി. അല്ലാഹു പറയുന്നു, വമിൻഹും മൻ ആഹദല്ലാഹ ലഇൻ ആതാനാ മിൻ ഫദ്ലിഹി ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സാലിഹീൻ. ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ റബ്ബിനോട് കരാറ് ചെയ്യുന്നവരാണ്, റബ്ബിനോട് സത്യം ചെയ്യുന്ന ആളുകളാണ്. റബ്ബേ, ഞങ്ങൾക്ക് നീ സമ്പത്ത് തന്നാൽ, എനിക്ക് നീ സമ്പത്ത് തന്നാൽ ഞാൻ അതിൽ നിന്ന് സ്വതക്ക കൊടുത്തുകൊള്ളാമല്ലാ, ഞാൻ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അതിനെ ഞാൻ വിനിയോഗിച്ചു കൊള്ളാം തമ്പുരാനെ. വലമ്മാ ആതാഹും മിൻ ഫദ്ലിഹി ബഖിലൂ ബിഹി. എന്നാൽ അവർക്ക് കൊടുത്താലോ, റബ്ബ് അവർക്ക് സമ്പത്ത് കൊടുത്താൽ അവരതിനെ കൊടുക്കാതെ പിടിച്ചു വയ്ക്കുന്നവരാണ്. ഈ ആയത്തിറങ്ങി എന്ന വിഷയം സഅലബ അറിഞ്ഞപ്പോ സഅലബക്ക് മനസ്സിലായി, കാര്യം പിടിവിട്ടുപോയി. സഅലബ അവിടെ നിന്ന് മണ്ണ് വാരി തലയിലിട്ടിട്ട് കരയാൻ തുടങ്ങി. നബി തങ്ങളുടെ അടുക്കലേക്ക് സദഖയുടെ സമ്പത്തുമായിട്ട് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സ്വീകരിച്ചില്ല. ഒന്നാം ഖലീഫ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും സദഖയുടെ സകാത്തിന്റെ മുതലുമായിട്ട് കടന്നു വന്നു. മഹാനവറുകൾ പറഞ്ഞു, റസൂലുള്ള സ്വീകരിക്കാത്ത സകാത്തിന്റെ മുതൽ ഞാൻ സ്വീകരിക്കൂല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും സകാത്തിന്റെ മുതലുമായിട്ട് സഅലബ കടന്നു വന്നു. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവും പറഞ്ഞു, നബി തങ്ങളും അബൂബക്കർ സിദ്ദീഖും സ്വീകരിക്കാത്ത സദഖ ഞാൻ സ്വീകരിക്കുകയില്ല. സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലും അയാൾ സദഖയും സകാത്തിന്റെ മുതലുമായിട്ട് കടന്നു വന്നു. നബി തങ്ങളും രണ്ട് ഖുലഫാ ഉർ-റാഷിദീങ്ങളും സ്വീകരിക്കാത്ത സകാത്തിന്റെ മുതൽ ഞാൻ സ്വീകരിക്കുകയില്ല. അങ്ങനെ ആ സഅലബ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ മരിച്ചുപോയി എന്ന് ചരിത്രം പറയുന്നു. കണ്ടോ? അതാണ് പറഞ്ഞത് ഹുബ്ബുദ്ദുനിയാ റഅസു കുല്ലി ഖതീഅ. ദുനിയാവിനോടുള്ള പ്രേമം, ദുനിയാവിനോടുള്ള അലച്ച, അതിനോടുള്ള അമിതമായ ആഗ്രഹവും അത്യാഗ്രഹവും എല്ലാ തിന്മകളുടെയും ഹെഡാണ് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്.